അതിനാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിൻ്റെ സൈക്കിൾ വേണമായിരുന്നു.
അതെ,
ഒന്നിൻ്റെ സൈക്കിൾ ഈ നാട്ടിലെവിടെ ഇല്ല.
ഇല്ല,
ലാസ്റ്റ് ലോട്ടറി വിൽക്കുന്ന ചേട്ടൻ്റെ അടുത്താണ് ഈ സാധനം ഉണ്ടായിരുന്നത്.
അതെ
അപ്പോൾ ആ ചേട്ടൻ എന്നെ സംബന്ധിച്ച് ലോട്ടറി എങ്ങനെ നോക്കിയാലും ഒരു 10-29 ആണ് ലോട്ടറി തീരാറുണ്ട്. തീർന്നു കഴിഞ്ഞാൽ സൈക്കിൾ കിട്ടും. അപ്പോൾ ആ ലോട്ടറി മൊത്തം ഞങ്ങളിങ്ങ് മേടിച്ചു.
മേടിച്ചു.
ആ ലോട്ടറിക്ക് ഞങ്ങൾക്ക് 5000 രൂപ അടിച്ചു.
അതെ, അതാണ് സംഭവം. ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നമ്മുടെ ബീഗുവിൻ്റെയും റാംബോയിനെയും വൃത്തിയാക്കാൻ പോവാണ്.
അതിൻ്റെ റാംബോയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. അവൻ്റെ പൂട ഭയങ്കരമായിട്ട് ഷെഡ് ചെയ്യുന്നുണ്ട്.
ഗൈസ് നോക്കൂ, ഇത്ര നാളും ഞങ്ങൾ ഇവിടുന്ന് ഇവരുടെ ഷോപ്പിലേക്ക് അങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ ഇവർ പുതിയ സർവീസ് തുടങ്ങി, അതായത് വീട്ടിൽ വന്ന് റെഡിയാക്കി തരിക. അപ്പം ഷോപ്പിൽ കൊണ്ടുവന്നാലും പൈസ കുറവാണ്, വീട്ടിൽ വന്ന് ശരിയാക്കി തരുന്നതിന്. ഏതാണ്ട് നമ്മുടെ രണ്ട് ഡോഗിനും കൂടെ 2000 സംതിങ് രൂപ ആകത്തുള്ളൂ. മൊത്തം അവർ നഖമൊക്കെ വെട്ടി പിന്നെ രോമമൊക്കെ റെഡി.
പിന്നെ ഇരിട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് കിലോമീറ്റർ കുറവാണ്.
അതൊരു യാഥാർത്ഥ്യം കേട്ടോ. ഗൈസ് നോക്കൂ, ഇപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ഡോഗിനെ വൃത്തിയാക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
ഒരു മിനി സെറ്റപ്പ് ഇവർ എപ്പോഴും കൈ കൊണ്ടു നടക്കും.
ഇതെന്നാ കേട്ടോ, ഷാമ്പുവാ ഇത്? ഷാമ്പു.
ഷാമ്പു ഉണ്ടാവും, അതിൻ്റെ കണ്ടീഷണർ, പിന്നെ ഡ്രയർ, പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ട്രിമ്മറും കാര്യങ്ങളും എല്ലാം നമ്മൾ
ആ ആ ആ നമ്മൾ എന്തൊക്കെ തരണം? കറണ്ട് തരണം, വെള്ളം തരണം.
കറണ്ടും വെള്ളവും മാത്രം മതി.
കറണ്ട് തരണം, വെള്ളം തരണം.
കറണ്ടും വെള്ളവും മാത്രം, ബാക്കിയെല്ലാം ഞങ്ങൾ തന്നെ.
ആ ഗൈസ്, ഇതെന്നാ കെമിക്കലാ?
ഷാമ്പു ആണ്, ഷാമ്പു പിന്നെ അതിൻ്റെ കണ്ടീഷണറുണ്ട്.
ഷാമ്പു. ആ
പിന്നെ മെഡിക്കേറ്റഡ് ചെയ്യണേ അങ്ങനെയുള്ള ഷാമ്പൂസ് കൊണ്ടുവരും.
ഓ,
നമുക്കറിയത്തില്ല എന്നാ ഡോഗിൻ്റെ അവസ്ഥ, അതനുസരിച്ചെല്ലാം.
ഇതാണ് ടേബിൾ ഗൈസ്. ഇതൊരു പോർട്ടബിൾ ടേബിളാണ്. അപ്പം ഇതിൻ്റെ അകത്ത് വെച്ചാണ് റാംബോനെ ശരിയാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ റാംബോനെ എടുത്തോണ്ട് വരാം ലിബി.
റാംബോനെ എടുക്കണം, ബീഗുനെ എടുക്കണം ആദ്യം.
ആരെ വേണ്ടേ?
ബീഗിളിനെടുത്തോ, റാംബോയ്ക്ക് കുറച്ച് ടൈം എടുക്കും.
ആദ്യം ബീഗിളാ ആണോ?
ബീഗുനെ എടുക്കല്ലേ ആദ്യം?
ബീഗിളിനെടുത്തു.
ഞാൻ പോയി എടുത്തിട്ട് വരാം.
യെസ്
ബീഗുനെ വെട്ടിപ്പോട്ട് അയച്ചിട്ട് വന്നു കേട്ടോ. ഇനി നേരെ നമുക്ക് ഇവർക്ക് കൊടുക്കാം. എന്നാ ചേട്ടാ തുടങ്ങിക്കോ.
ലിബിനെ, എല്ലാം കൂടെ 1.5 മണിക്കൂർ എടുക്കുമെന്നാണ് പറഞ്ഞത്.
ആ എല്ലാം കൂടെ അല്ലേ?
ആ
ബീഗു മറ്റേ റാംബോയ്ക്ക് മാത്രം 1.5 മണിക്കൂർ കൊടുക്കൂലേ?
റാംബോയ്ക്ക് ഇവിടുന്ന് ചെയ്യുന്നതല്ല, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
ആണോ?
പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
അടുപ്പിച്ച്
ആ കളി തുടങ്ങി ആശാൻ്റെ പരിപാടി. രണ്ട് പട്ടിക്ക് ഓവർ വെയിറ്റാന്ന് പറഞ്ഞത്.
ഗായ്സ് അങ്ങനെ നഖം വെട്ടി തുടങ്ങി കേട്ടോ. ആദ്യം തന്നെ ഇവനെ,
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വെറ്റിനറി ഹോസ്പിറ്റൽ റെഡി ആയിരിക്കുകയാണ്.
അതെ ഇവനെ ഇരുത്തി കൊണ്ടുവന്നേക്കാളും നല്ലല്ലേ, കാറിൽ കൂടെ വെട്ടിയില്ല,
ചേട്ടാ അതിലും പൈസ കുറവല്ലേ ഇങ്ങ് വന്നേ? അല്ലേ ശരിക്കും അവിടെ വന്ന് ചെയ്യുന്നതിലും ഇവരുടെ ഷോപ്പിൽ പോയി ചെയ്യുന്നേക്കാളും പൈസ കുറവാണ്.
അവിടെ വന്ന് ചെയ്യുന്നതിനേക്കാളും പൈസ കുറവായിരിക്കും.
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവർക്ക് ഇലക്ട്രിസിറ്റി, വെള്ളം, അങ്ങനെയുള്ള സംഭവങ്ങൾ പിന്നെ എന്താ പറയുക കുറച്ച് അതെല്ലാം ആവും.
ഇവർക്ക് വാടക ഒഴിവാകും അല്ലേ?
ഇതാകുമ്പോൾ അവർക്ക്
നമുക്കാണെ വണ്ടിയുടെ എണ്ണ ഒഴിവാകും, വണ്ടിയുടെ പൂട ഒഴിവാകും, അവിടം വരെ കൊണ്ടുപോകുന്ന ഒരു ദിവസം പോകില്ല.
ബേസിക്കലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം വെച്ചാൽ നമ്മൾ ഏത് വണ്ടി കയറ്റിയാലും റാംബോയുടെ ഷെഡായി നിൽക്കുന്ന സമയം കൊണ്ട് നല്ല രീതിയിൽ പൂടയാവും, വണ്ടി നശിക്കും. പിന്നെ അതിന് നമ്മളൊരു 1500 രൂപ മുടക്കണം അത് വാക്കം ചെയ്യാൻ വേണ്ടി.
പിന്നെ വണ്ടി കഴുകാൻ വേണ്ടി അത് ഇത് എടുക്കണം.
അത് പോവുമില്ല മര്യാദയ്ക്ക്. അപ്പം അതിപ്പോൾ അത് ഇങ്ങനെ ചെയ്യുന്ന കേട്ടോ. ഇത് കുഴപ്പമൊന്നുമില്ല ചേട്ടാ.
ഇല്ലില്ല,
അലർജി സംഭവങ്ങൾ
ഇവിടെ ഉണ്ട്
ചെറിയൊരു അലർജി വന്നിട്ടുണ്ട് ഇവർക്ക്.
കാല് ലെവലായിക്കൊണ്ടിരിക്കുക കേട്ടോ.
കേട്ടോ. ഇവനെ ഇത് ചെയ്യുന്ന നോക്കിയവനെ മുറിയായിരിക്കാൻ.
ഇത് ഞാനും അപ്പനും അന്ന് ചെയ്ത് നോക്കിയതാണ്.
പക്ഷെ നമ്മൾ ചെയ്തിട്ട് ശരിയാകുന്നില്ലത്.
ദശയാണ് കയറി ഞങ്ങൾ കട്ട് ചെയ്തത്.
അവിടെ ബ്ലഡും വന്ന അവസാനം ഓർമ്മയുണ്ടോ?
അതാ പറഞ്ഞേ, ലാസ്റ്റ് ഞങ്ങൾ പെട്ടുപോയിട്ടോ. അതിപ്പിന്നെ ഞങ്ങളെ പരിപാടി അങ്ങോട്ട് നിർത്തി. ഇവൻ അനുസരണയായിട്ട് നിൽക്കും. ഇനി അടുത്തയാൾ വരട്ടെ, അപ്പോഴാണ് ഇവിടെ യുദ്ധം, യുദ്ധ സാഹചര്യം സംഭവിക്കാൻ വേണ്ടി പോകുന്നത്.
റാംബോ അല്ലേ നിന്നതും.
നീ കുളിപ്പിക്കൂലടാ?
കുളിപ്പിച്ച് രോമമൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കി സെറ്റപ്പ് ചെയ്യും. അപ്പം അങ്ങനെയുള്ള ഓരോ പരിപാടികളും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നുള്ളൂ. ഇവൻ അടങ്ങിയിരിക്കും കേട്ടോ. ഓ, ഇവിടെ ഇങ്ങനെ ഒരു ഇതിട്ട് ലോക്ക് ചെയ്ത് വെച്ചേക്കോട്ടെ ഇതിങ്ങനെ.
പിന്നെ വേറെ കാര്യമുണ്ട്, അത് കഴുത്തിങ്ങനെ ലോക്കായി ഓൾറെഡി ആ സാധനം ഉള്ള കാരണം.
ആ മറ്റേ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിനക്കോ?
എനിക്കും തോന്നുന്നില്ല.
ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ബീഗിൾ നിൽക്കും കേട്ടോ. എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. അവനെ കുളിപ്പിക്കാൻ പോവാ. അമ്പോ, അവൻ്റെ ഒരു വിഷമം നോക്കിയേ. കുറേ നാൾ കൂടിയാണ് കുളിക്കുന്നത്. പട്ടീനെ അങ്ങനെ എല്ലാ മാസവും അല്ലെ എല്ലാ ദിവസവും അങ്ങനെ കുളിപ്പിക്കാനൊന്നും പാടില്ല കേട്ടോ. അത് ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. ആ ചെവിക്കകത്തൊക്കെ വെള്ളം പോയി കഴിഞ്ഞാൽ തീരുമാനമായി. ഗൈസ്, ഇവിടെ ഉണ്ടല്ലോ ഇവരുടെ സംഭവങ്ങളും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ബീഗുവിനെ കുളിപ്പിക്കാനുള്ള ഷാമ്പു അതുപോലുള്ള സാധനങ്ങളും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഓരോന്ന് ഓരോന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പം ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഈ രണ്ട് പട്ടീനെ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അതായത് ബേസിക്കലി ഞങ്ങൾ നാടൻ പട്ടീനെ മുതൽ അങ്ങനെയുള്ള ഒട്ടുമിക്ക പട്ടികളെല്ലാം വളർത്തിയതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഈ പിന്നെ ഹസ്കി പോലുള്ള ബ്രീഡുകൾ അല്ലെങ്കിൽ ഇതേപോലെ ബീഗിൾ പോലുള്ള ബ്രീഡുകൾ നിങ്ങളെ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ വലിയ തലവേദനയായി മാറും. അതായത് ഇപ്പം നമ്മൾ കറക്റ്റ് വെട്ടാത്തതുകൊണ്ടാണ് നമ്മുടെ റാംബോയുടെ രോമങ്ങൾ മൊത്തം പൊഴിഞ്ഞു തുടങ്ങിയത്. അതൊരു വലിയ വിഷയമാണ്. കാരണം വീട് മൊത്തമാവും. പിന്നെ അത് മാത്രമല്ല അവന് പിന്നെ ചെറിയ ചെറിയ ഇത് എന്നാ പറയുക ചൊറിച്ചിലോ അങ്ങനെ സംഭവങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോഴും ഇതിൻ്റെ നഖവും കാര്യങ്ങളൊന്നും കറക്റ്റ് വെട്ടിയില്ലേൽ, നഖമൊന്നും വെട്ടിയില്ല എന്താവും ചേട്ടാ സംഭവിക്കുക?
നഖം അത് ബെൻഡാവും. അത് ചിലപ്പോൾ സ്കിന്നിനുള്ളിൽ തന്നെ അത് കുത്തിക്കേറി ഇരുന്ന് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആവും.
ആ ആ ആ ഗൈസ്, ആ
അപ്പോൾ ഓൾറെഡി അവൻ്റെ നഖം ബെൻഡാണ്. അപ്പം നമുക്കിനി ഒറ്റ അടിക്ക് കെട്ടിയാൽ ബ്ലീഡിങ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ പയ്യെ പയ്യെ കട്ട് ചെയ്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
സെറ്റപ്പാക്കി എടുക്കണം. ആ ഗൈസ്, അതാണ് സംഭവം. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഫൈനലി നമ്മുടെ റാംബോനെ അല്ല നമ്മുടെ ബീഗുവിനെ തേച്ച് കുട്ടപ്പനാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ബീഗുനെ
അല്ലേ ലിബിയെ?
പ്രധാനമായിട്ട് ഈ നഖം അവനെ വെട്ടണ്ടേ ബീഗുവിൻ്റെ. വേറെ വലിയ പൂടയുടെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല ഇവർക്ക്, പൂടയുടെ വിഷയങ്ങളില്ല.
അതെ അതെ അതെ.
റാംബോയ്ക്കാണ് പൂടയുടെ വിഷയങ്ങളുള്ളത്.
നോക്കി അതേപോലെ നിന്ന് കൊടുക്കട്ടെ, പാവാ അല്ലേ ലിബിനെ?
പാവം, പക്ഷെ ഒന്ന് അയച്ചു പറഞ്ഞു.
അതിനാ
ഇപ്പം മണ്ണിൻ്റെ അകത്ത് ഉരുണ്ട് ഇപ്പം കുളമാക്കി ഇട്ടിരുന്നതാണ്.
ഞങ്ങളുടെ ക്യാരവാൻ മൊത്തം നശിപ്പിച്ചത് ഇവൻ ഒറ്റ ഒരുത്തനാട്ടോ. ഇവൻ കാരണമാണ് ആ വണ്ടി ഇന്നിപ്പോൾ അവിടെ കിടക്കുന്നത്. അല്ലെങ്കിൽ ആ വണ്ടിക്ക് ഇത്ര പണി വരൂലായിരുന്നു. അങ്ങനെ ഏകദേശം നമ്മുടെ ബീഗുവിൻ്റെ പരിപാടി കഴിയാറായി. ഇനിയിപ്പോൾ നമ്മൾ റാംബോനെ പിടിക്കും കേട്ടോ. മസാജ് ചെയ്യുന്നുണ്ടോ?
അത് മസാജ് ചെയ്ത് ആ ഷെഡിങ് ഉള്ളതെല്ലാം കൊള്ളാം. കാരണം നമുക്ക് എന്നാൽ മാത്രമേ
ഈ ജട പോലെ പിടിച്ചിരിക്കുന്നൊക്കെ റെഡിയാക്കണം.
അതടിപൊളിയാണല്ലോ.
സ്കിന്നിൽ ഇവർക്ക് അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മസാജ് ചെയ്ത് മാത്രമേ അത് മൂവ് ആവുള്ളൂ. പിന്നെ
പക്ഷെ പറയുന്ന അത്ര അതല്ലടാ, ഈ പറയുന്ന അത്ര അഴുക്കില്ലല്ലേ?
പിന്നെ ഇവർക്കൊരു സുഖം കിട്ടും മസാജ് ചെയ്താൽ. ആ
അഴുക്കില്ല. പിന്നെ ഇത് കളർ പോയിട്ടുണ്ട്, വൈറ്റ് കളർ ശരിക്കും. അത് നമ്മൾ വൈറ്റനിങ് ഇട്ട് സെപ്പറേറ്റ് ചെയ്യും അതിനെ.
ആ അതിനാ
വൈനിങ്ങോ
ആ കളർ വെള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക്, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ കളർ ഓഫ് വൈറ്റ് പോലെ.
ഇവനങ്ങനെ പുറത്തിറങ്ങാറൊന്നുമില്ല കേട്ടോ. ഇവൻ ആകെ ഇറങ്ങുന്നത് നശിപ്പിക്കാനായിട്ടാണ്. അല്ല
അയച്ചു വിട്ടാ പോയി, നശിപ്പീര് തുടങ്ങി.
നിൽക്കുന്ന നിപ്പ് നോക്കിയേ, പാവത്താൻ തോന്നുന്നു കേട്ടോ.
ചേട്ടാ ഈ കുരു തന്നെ കേട്ടോ വരുന്നത്.
എല്ലാ സോപ്പ് പതകളും അല്ല സോറി ഷാമ്പു കേട്ടോ, സോപ്പല്ല.
വെള്ളം ഒഴിക്കുമ്പോൾ മാത്രം മടിയുണ്ട് അല്ലേ?
ആ എല്ലാം കഴുകി കളഞ്ഞ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓ, അതിൻ്റെ ഒരു വിഷമം നോക്കിയേ. കുറേ ഇനിയിപ്പം തോർത്തൂല ചേട്ടാ.
ഇനിയിപ്പം അടുത്ത ഷാമ്പു ചെയ്യും.
ആ
ആദ്യം നമ്മൾ ചെയ്തത് ബാക്കിയുള്ള കോട്ടിനെല്ലാം വേണ്ടിയിട്ട്. ഇനി വൈറ്റനിങ് കളർ കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ വൈറ്റനിങ് ഷാമ്പു ആയിട്ട് ചെയ്യും.
ആ ആ തീർന്നു ഗൈസ്. അടുത്ത ആ ഷാമ്പൂ ഇട്ടു കേട്ടോ, അതാണ് വൈറ്റനിങ് ആൻഡ് ഗുഡ്നിങ് ആൻഡ് എന്താ പറയുക ഗ്ലോസി. എന്തിനു വേണ്ടിയിട്ടാ അത് ഇട്ടാക്കുന്നത്?
അതായത് കളർ കിട്ടാൻ വേണ്ടി, വൈറ്റ് ഷെയ്ഡ് അങ്ങനത്തെ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി.
വൈറ്റ് കളർ കൂടുതൽ കിട്ടും അവന്.
ആ ഗൈസ്, കളറ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് ആ കാണുന്ന ഷാമ്പു ഇട്ട് സെറ്റപ്പ് ചെയ്യുന്നത് കേട്ടോ.
ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ ചേട്ടാ?
ഇത് കഴിഞ്ഞാൽ കണ്ടീഷനിങ് ഉണ്ട്.
കണ്ടീഷനോ?
അതായത് ഹെയർ സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് കണ്ടീഷണർ ഉപയോഗിക്കും.
ആ മറ്റേ സാധനടാ, മറ്റേ ഇങ്ങനെ ഫൂ പിടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വില്ലാളി വീരനെ ഇറക്കണം കേട്ടോ. അതിൻ്റെ അകത്ത് കിടക്കുവാ, വിശ്രമം കേട്ടോ അതിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ. എക്കോ കാണാൻ തന്നെ എന്ത് രസമാണെന്ന് നോക്കി. ഇതിന് 30 എത്രയാടാ ടാക്സ്?
35 രൂപയ്ക്ക് അടുത്ത്.
35,000 രൂപ ഒരു വർഷത്തേക്ക് ഇവർക്ക് സ്റ്റിക്കർ വർക്കിനാണ് പിന്നെ ടാക്സ് കൊടുക്കണം.
സ്റ്റിക്കറിന് മാത്രം ടാക്സ്.
പിന്നെ പെറ്റ് ടാക്സി എന്നൊക്കെ എഴുതി പുതിയ എക്കോ ഒക്കെ മേടിച്ച് ഇതൊക്കെ ഒരു സംരംഭം ഭയങ്കര സെറ്റപ്പായിട്ട് ഒരു പെറ്റ് ഷോപ്പ് തുടങ്ങി.
ഇത് നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം തുടങ്ങുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സെറ്റപ്പല്ലേ?
അല്ലടാ ലിബിയെ, ഒരു ചെറിയ പെറ്റ് ഷോപ്പ് തുടങ്ങിയിട്ട് പിന്നെ അതിനെ വിപുലീകരിച്ച് ഈ സെറ്റപ്പിലേക്ക് എത്തിയതാണ്.
ആ അത് തന്നെ.
റാംബോ ഇവിടെ ഉണ്ട്. റാംബോയുടെ ദേഹം കണ്ടോ ഫുൾ. അയ്യാ തീരുമാനമായി, തീർന്നു. അയ്യാ അമ്മേ ഗൈസ്, എൻ്റെ അമ്മോ
ദിബനാണ് വിഷയം. ആ പിന്നെ പുതിയ സൂക്കേട് തുടങ്ങിയിട്ടുണ്ട്, പല്ല് വെച്ച് കുത്തല്. അവർക്കും കിട്ടുമെന്ന് തോന്നുന്നു.
കടിക്കല്.
അതുണ്ടോ അതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ
ആ ഗൈസ്, ഇവനെ നമുക്ക് ബീഗുവിൻ്റെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഇവനെ വേണം നമുക്ക് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടി.
ഒതുക്കി കെട്ടിയതാ.
മറ്റേ നല്ല രീതിയിൽ രോമപ്പം വരും കേട്ടോ, കണ്ടമാനം ഉണ്ടോ. ഇപ്പം തന്നെ ഇവിടെയൊക്കെ വീണ് കിടപ്പുണ്ട്. ആ ഒന്നുമില്ല മോനെ, വൃത്തിയാക്കും, അത്രേ ഉള്ളൂ കേട്ടോ.
ആ
റാമ്പോടെ കിടപ്പ് നോക്കി, റാമ്പോടെ മൊത്തം കൂടെ പോയില്ലടാ ദീപിയെ.
പിന്നെ ആ സംഭവം എന്നാന്ന് വെച്ചാൽ ഡിസംബർ മാസം കഴിഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്.
ആ ആ
എല്ലാ കൊല്ലം ഈ സമയമാകുമ്പോൾ ഇത് കൂടാ ഇതായി പോകുന്നത്, നമ്മൾ വെട്ടിയും വിടുന്നതാണല്ലോ. പക്ഷെ ഇവരെല്ലാം ഓവർ വെയിറ്റ് ആയിപ്പോയി കേട്ടോ.
ആ അപ്പം കണ്ടമാനം 3 നേരം നല്ല കൊടുക്കൽ കൊടുക്കും കേട്ടോ.
ഞാൻ പറഞ്ഞിട്ട് ആ സൈഡ് പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ,
ആ
നമുക്ക് എന്നാ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം അയച്ചു വിടാം, ഇവർക്ക് വ്യായാമമാവും.
അതെ, സ്നേഹപ്രകടനം തുടങ്ങി കേട്ടോ. ലിബിയുടെ കൈക്ക് വയ്യാത്താണ് ഏറ്റവും വലിയ വിഷയം. ഇവരെ ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂല. അമ്പോ നോക്കിയേ, കാണിക്കുന്ന നോക്കിയ സാധനം. എടാ റാംബോയെ, എടാ അടങ്ങി കിടക്കടാ. കണ്ടോ ലിവിൻ ഇനി അതേപോലെ കിടന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാം. പാവം ലിബി പുതിയ സാധനം ഇട്ടുകൊണ്ട് വന്നാട്ടോ, എല്ലാം കളഞ്ഞു.
ആ എബിലെ വേറെ കാര്യമുണ്ടെന്നേ, ഇവര് പിന്നെ നമ്മളെ ഇടയ്ക്കിടയ്ക്കല്ലേ കാണുന്നേ, അപ്പൊ അതിനുള്ള സ്നേഹമാണ് ഇവര് കാണിക്കുന്നത്.
നോക്കിയേ. ആ ആ ആ സത്യം കേട്ടോ. ഇവൻ്റെ കയ്യിലെ നഖമൊക്കെ കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേയൊക്കെ ഓക്കെ ആവും. അല്ലെങ്കിൽ എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വേദന എടുക്കുന്നുണ്ട്. ഇവനെ ഉപദ്രവിക്കുന്നു നോക്കിയേ, ഉപദ്രവിക്കുന്നു നോക്കിയേ. റാംബോയെ എന്നാടേ കാണിക്കുന്നത്?
അനങ്ങാതെ കിടക്കുവാണെങ്കിൽ യാതൊരു പ്രശ്നം, അനങ്ങി കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ?
ആ
ബീഗുവിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. കുളിപ്പിച്ചതിന് ശേഷം ഇപ്പം ഡ്രൈനർ വെച്ച് എല്ലാം റെഡിയാക്കും കേട്ടോ.
ബീഗുവിനെ കഴിഞ്ഞ ചേട്ടാ, കഴിഞ്ഞില്ലേ ചേട്ടാ? കഴിഞ്ഞില്ലേ?
കഥം
കഥം കഥം നെയ്യേ
ആ എല്ലാം ലെവലായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. എല്ലാം ഡ്രൈ ആക്കിയിട്ട് വേണം ഇവനെ കൂട്ടി കയറ്റി വിടാൻ വേണ്ടി. അല്ലെങ്കിൽ ഈ നനവുണ്ട് പ്രശ്നം കേട്ടോ.
കുട്ടപ്പനായല്ലോടാ. ഏ കുട്ടപ്പനായല്ലോ. ഏ
ലിബിനെ അവനെ ഇറക്കിയിട്ടാണ് റാമ്പോനെ കൊണ്ടുവരാൻ.
ഇപ്പം കുട്ടപ്പനായവനെ വെളുത്തന്നെ സുന്ദരനായി.
എവിടെ?
ഇതല്ലേ കറക്റ്റല്ലേ?
ആ അപ്പം കണ്ടു
നല്ല വൃത്തിയായവനെ. ഇവന്റെ മറ്റേ മഞ്ഞ കളർ പോയോ?
ഗൈസ്. അതായത് ഇപ്പോൾ കുറേ എത്ര നാളായിട്ടോ ഇപ്പം നിങ്ങളുടെ അവിടെ വന്നിട്ട്? ഒരു മാസമായോ?
ഒരു മാസം.
അപ്പൻ ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്നായിരുന്നു തോന്നുന്നു അല്ലേ?
ആ, ഒരു പ്രാവശ്യം കൊണ്ടുവന്നായിരുന്നു. ആ,
ആ ഗൈസ്, അതിൻ്റെ ശീലം വരുന്നു, സംഭവം സെറ്റപ്പായി. ഇനി നേരെ അവൻ അവൻ്റെ കൂടുതൽ ആ അഴിച്ചു കൊണ്ടുവരാ.
കൂട്ടിക്കൊണ്ടിട്ടേക്കല്ലേ, പുറത്ത് വെക്കണ്ടല്ലോ, കൂട്ടിയിട്ടേക്കല്ലേ.
വൃത്തിയായിടാ ലിബി.
വൃത്തിയായി ഇപ്പോൾ ഓടുവേ.
ആ വെണ്ണാരക്കല്ല് പോലെ ആയിട്ടോ.
ഓ ഗായ്സ്, ഫൈനലി അങ്ങനെ റാംബോനെ ഞങ്ങൾ ഇറക്കി കേട്ടോ.
ബാ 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 അതാ പോന്നു എൻ്റെ പുൽക്കൂട്, എൻ്റെ അപ്പോ ചെടി, എൻ്റെ അമ്മേ.
പാടാണ് അവനെ. ചെടി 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 ചെടി. ആ പോടാ പോടാ, പോയി വീഴ്. ആ അവൻ എവിടെ പോയാലും വന്ന വഴി മറക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ മൂത്രം ഒഴിക്കുന്നത് ഉമ്മാര്, അല്ലേ?
ഗൈസ്, എൻ്റെ അമ്മേ.
ആ കേറ് കേറി പോയിട്ട്.
ആ കയറിക്കോ, കയറി കൊടുക്ക. സർക്കസാണ് ഒരു സാധനം കാണിക്കണേ.
എന്നാ സംഭവം എന്ന് വെച്ചാൽ ഇവരെ നല്ല പരിചയമുണ്ട് കേട്ടോ ഇവർക്ക്, എപ്പോഴും
അതിനാ
കേട്ടാ കേട്ടാ.
പോകുന്നതല്ലേ ഇവരുടെ അടുത്ത്. ആ കേറ് കേറ്.
എന്തോ രോമാണ് കൊഴിയുന്നേ.
ഷെഡിങ്.
ആ ഈ സമയമാകുമ്പോൾ ആ നീ അവിടെ നിന്നോടാ.
അല്ല, ഇതിനെ ഈ സമയത്ത് കൊഴിയുന്നല്ലേ
ആ, ഇത് നമ്മൾ കോമ്പ് ചെയ്ത് മാക്സിമം കളയണം. ഇത് കണ്ടോ, ഇത് നമ്മൾ കോമ്പ് ചെയ്ത് കോമ്പ് ചെയ്ത് ഇങ്ങനെ കളയണം.
ഗൈസ്? ഇതേ ആ ഇവിടെ മൊത്തം ഒന്ന് രോമമാവും. അല്ല, ഇനി വൃത്തിയാക്കി എടുക്കണം കേട്ടോ.
അവൻ മറ്റവനെ കുളിപ്പിക്കുന്നവൻ കണ്ടില്ലല്ലോ.
എടാ പരമാവധി ഈ രോമം ഒരു പാക്കറ്റിലേക്ക് എടുക്കാൻ പറ്റുമോ?
ആ, അത് നമുക്ക് കോമ്പ് ചെയ്തിട്ട് എടുക്കണ അനുസരിച്ച്.
വലിച്ചെടുക്കുവനെ. കൊമ്പി ഉണ്ടല്ലോ.
ആണോ?
ആ കൊമ്പി എന്നാ നിനക്കറിയാവോ?
അല്ല, ഇവിടെ മൊത്തം ആവും കേട്ടോ. ഇത് നോക്കി രോമം പോകുന്നു നോക്കി.
കൊമ്പി എന്നാ നിനക്കറിയാവോ?
എനിക്കൊന്ന് അപ്പനൊക്കെ ചുമ പിടിച്ച് ഇതുകൊണ്ടാന്ന് തോന്നുന്നു.
എനിക്കും തോന്നുന്നു ഇതിന് എനിക്ക് ഒരടിക്കില്ലായിരുന്നു അലർജി.
എന്താ ഇരിപ്പ്, എന്താ ദയനീയത.
എന്താ നോട്ടം
രോമം പോകുന്നു നോക്കി, എന്തോ രോമോടാ പോകുന്നു ലിബിയെ.
ചേട്ടാ. ഇത് മൊത്തം ഇതേപോലെ ഇത് അടിച്ചെടുക്കണം
ആ, ഇവനിത് പോകണം, കുറേ രോമം പോകാനുണ്ട്.
അവിടെ ശരിക്കും ഡിസംബർ കാലഘട്ടങ്ങളിൽ സൈബീരിയ എന്ന് പറഞ്ഞ രാജ്യത്ത് ഇവരുടെ ഷെഡിങ് ടൈമാണ്, മഞ്ഞുള്ള സമയത്ത്.
ആണ് പുതിയത് വരുന്നത്.
ആ ഇവർ വേറെ രാജ്യത്താണല്ലോ, അതുകൊണ്ട് ഇവിടെ എങ്ങനെ സംഭവിക്കുന്നു മാത്രമേ ഉള്ളൂ.
ചേട്ടാ ഇത് യഥാർത്ഥ ഹസ്കി ബ്രീഡാണ് കേട്ടോ.
മനുഷ്യൻ
ഹസ്കിയാണ്, പക്ഷെ ഇവർക്ക്
ആ
നോക്കിക്കേ,
ഫാറ്റ് കൂടിയതുകൊണ്ടാണ് ഇങ്ങനത്തെ ഹെയർ ഇതാവുന്നത്.
ആകുന്നത്
തടി കുറയ്ക്കണം, നല്ല രീതിയിൽ ഒന്ന് തടി കുറയ്ക്കണം.
അല്ല, ഇത് യഥാർത്ഥ ബ്രീഡ് തന്നെയാണ്.
ബ്രീഡ് തന്നെയാണ്.
രോമം പോകുന്നുണ്ടോ? ഇതാണ് വീട് മൊത്തം ആയിക്കൊണ്ടിരുന്ന സാധനം.
പക്ഷെ പുറത്ത് വിടാൻ പറ്റില്ല, ഇതിനെ വരായും കൂടും ഹസ്കിക്ക്. അതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. ഇപ്പം തന്നെ എല്ലാവരും കടിയാ.
ഇത് എത്ര രൂപ മുടക്കി തൊട്ട് ബേക്ക് കാണുന്ന പട്ടിക്കൂടുണ്ടാക്കി വെച്ചാന്നറിയാമോ?
ചൂട് ചൂട്
ഒരു കാര്യമില്ല, ചൂടത്ത് സമ്മതിക്കൊന്നുമില്ല കേട്ടോ. ആ കുട തുടങ്ങി. ഞാൻ ആദ്യമായിട്ടോ ഇവന് ഇത്ര അടങ്ങി നിൽക്കുന്നത് കണ്ടേ.
അല്ലെന്നേ, ഇവരെടുത്ത് എപ്പോഴും പോയിട്ട് ഇതാക്കുന്നതല്ലേ, അത് കാരണം ആദ്യമാണെന്ന് സമ്മതിക്കൂല. ആദ്യമാണെന്ന് സമ്മതിക്കൊന്നുമില്ല.
അത് ശരിയായൊരു യാഥാർത്ഥ്യമാണ് കേട്ടോ. എടാ ലിബി, നല്ല രീതിയിൽ പൊഴിയുന്നുണ്ട് കേട്ടോ.
ആ
ഈ ജസ്റ്റ് നിങ്ങൾ ഈ താഴോട്ട് നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് കാണാം.
ഇത് ഫുള്ള് പോവും അവനെ, ഇത് ഫുള്ള് പോവും. ഇനി അടുത്ത കോട്ടിങ് വരണം.
അതെ. ഓ, ഒരു പ്രാവശ്യം പട്ടീനെ മുട്ടയടിച്ചിട്ട് ഫുൾ അലമ്പായി പോയായിരുന്നല്ലടാ ലിബിയെ.
എല്ലും കൂട് പോലെ ഉണ്ട്, എല്ലും കൂട് പോലെ.
എന്താ സ്നേഹപ്രകടനം ലിബി, ലിബിനെ എന്താ സ്നേഹപ്രകടനം.
ആ ആ എനിക്ക് തോന്നുന്നു ഇവരുടെ അടുത്ത് തന്നെ കഴിഞ്ഞ വർഷം ആപ്പാന ക്ലീൻ
അല്ലല്ല, വേറെ പുള്ളിയല്ലായിരുന്നടാ?
ആ ആൾ മാറിയിട്ടുണ്ടായിരുന്നു.
കരേക്കാന ഏ വാലേന
ആള് പോയോ?
ആ ആള് ലീവിന് പോയതാ.
ആണോ? അപ്പോൾ അവിടെ കടയിലോ?
ദൂസരാ വാലേന ഓ
ഇപ്പം പുതിയൊരാളെ കൂടെ നമുക്കിങ്ങനെ പുറത്ത് രണ്ടുപേര് പോകണം, ഫ്രണ്ടിൽ രണ്ടുപേര് വേണ്ട അവസ്ഥയാണ്.
ആ ആ ഗൈസ്, ഇത് ഭയങ്കര ഉപകാരം കേട്ടോ. നമ്മളിത് ഈ രോമം നോക്കിയാൽ നിങ്ങൾ, ഈ രോമം കൊണ്ട് നമ്മൾ വണ്ടിയെ കയറി വണ്ടി മൊത്തം നശിച്ച് അവൻ അവിടെ കൊണ്ട് വൃത്തിയാക്കി തിരിച്ചു കൊണ്ടുപോകും, വണ്ടി പോകും.
കണ്ടാ ഇരിക്കുന്ന നോക്കിയാ.
വണ്ടി വൃത്തിയാക്കാൻ വേറെ പൈസ. ഇവന് വെയിറ്റ് കൂടുതലാന്ന് ഓൾറെഡി ഡോക്ടർ പറഞ്ഞു അല്ലേ?
വെയിറ്റ് കൂടുതൽ ഫാറ്റ് നല്ല രീതിയിൽ കയറി.
അപ്പം ഭക്ഷണം നിനക്കില്ല മോനെ, ഒരു നേരം.
അര നേരമോ ഇനി നിനക്ക് ഭക്ഷണം? അര നേരം.
ആ ഗൈസ്, ഇനി നിനക്ക് അര നേരം ഒരു നേരമൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഭക്ഷണം കുറച്ചു.
എബിനെ വേറെ കാര്യമുണ്ട്.
ആ
ഇങ്ങനെ ക്ലീൻ ആക്കുന്ന എന്നാ സംഭവം എന്നറിയാവോ? നമ്മൾ എവിടെയും പോയി ചെയ്യാത്ത എന്തെങ്കിലും പാറ എന്തെങ്കിലും അസുഖം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റേ ഹോസ്പിറ്റലിലൊക്കെ വരുന്ന ആ പട്ടികൾക്കെല്ലാം കുറേ പല പല അസുഖം ഉണ്ടല്ലോ.
ആ അത് ശരിയാട്ടാ. നമ്മുടെ വീട്ടിൽ നിന്ന് ചെയ്യുന്ന അത്ര നല്ലൊരു കാര്യമാണ് അല്ലേ?
നല്ല കാര്യമാണത്.
ഈ പാറ പോലത്തെ രോഗം വന്നു കഴിഞ്ഞാൽ പെട്ടു കേട്ടോ. ഇങ്ങനത്തെ നമ്മുടെ വീട്ടിലൊക്കെ ആകുമ്പം
പാറ വന്നു പോയാൽ പിന്നെ പോയെന്നാണ്, 99% പോയെന്നാണ് കാര്യം.
ആണോടാ?
ആ പർവ്വ കാരണം ഡിസ്റ്റംബർ വാക്സിൻ എടുത്താൽ തന്നെ കുറച്ച് നമുക്ക് ചാൻസ് കുറവാണ് കിട്ടില്ല, അല്ലെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട്.
ആ ഇപ്പം അതിൻ്റെ സമയമല്ലല്ലോ, ഒരിടയ്ക്കുണ്ടായിരുന്നു.
ഇപ്പോൾ സീസൺ അല്ല, പക്ഷേ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഏ
ആ നമ്മുടെ ഇരിട്ടിയിലൊക്കെ റിപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട് ആൾക്കാർ.
ആണോ?
അതുകൊണ്ടാണ് ആൾക്കാർ മാക്സിമം വാക്സിനേഷൻ അടക്കം വീട്ടിൽ വന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്യുന്നത്.
ഷാമ്പുയുടെ ദേഹത്ത് വെള്ളം ഒഴിച്ചു തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഷാമ്പു ഇടുമായിരിക്കും. അല്ല, എന്നിട്ടൊന്നും കൂടി ഇരുവാടാ അത് മൊത്തം പോകാൻ വേണ്ടി.
പിന്നെ ഇവൻ്റെ ദേഹത്ത് വെള്ളം ഒഴിക്കണ കുതിർത്തണം.
അതിന് നമ്മൾ ഡ്രയർ മെഷീൻ പിടിക്കുമ്പോഴത്തേന് രോമം ഷെഡിങ്ങുകളെല്ലാം പോകും. അത് ഡീ ഷെഡ് ചെയ്യും.
ആ ആ
അപ്പോൾ ഇതിൻ്റെ രോമങ്ങൾ ഡെഡ് ഹെയർ എല്ലാം പൊക്കോളും.
ഇത് ലാസ്റ്റ് ഇവർ എടുക്കൂടാ ഈ രോമം വൃത്തിയാക്കി തരും ആണോ?
അത് കളക്ട് ചെയ്തോളാം.
ഓ
എല്ലാം പണി വാളും. ഈ ഫ്രണ്ടിൽ തന്നെയാണല്ലേ അല്ലേ?
അതെ അതെ, ഫുള്ള് ലെവലാക്കി കഴുകി വൃത്തിയാക്കി സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ.
വൃത്തിയാക്കി കഴുകി.
ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പരിപാടിയും കാര്യങ്ങളും കഴിയും.
എന്നാൽ ഇവനെങ്ങനെ അടങ്ങിയിരിക്കുന്നേ?
ഗൈസ്, ഈ കാണുന്ന വണ്ടിക്കുള്ളിൽ ഞാൻ കാണിച്ചല്ലോ, ഇതിന് ഫ്രണ്ടിൽ 2 സീറ്റ്, ടർക്കി, പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഈ ചില ഡോഗ് ഇച്ചിരി വയലൻ്റ് ആയിരിക്കുമല്ലോ, അപ്പോൾ അവരെ കയറ്റിയിടാനുള്ള സെല്ല് പോലത്തെ ഒരു സംഭവം. ഇത് ഇറക്കാനൊന്നും പറ്റൂലായിരിക്കും കേട്ടോ.
ഫിക്സ്ഡ് ആണ്, ഫിക്സ്ഡ്.
പിച്ചിടാ.
ഫിക്സ്ഡാ?
അത് നമ്മളിത് ഡിക്കി അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർ ചിലപ്പോൾ ഇതിൽ ഷെയ്ക്ക് ചെയ്യുമ്പം
ആ
ആ പിന്നെ അതുപോലെ
വണ്ടിക്ക് മൊത്തം ഇത് വരും. അതുകൊണ്ട് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ഓ
പട്ടികൾക്കും ഡാമേജ് ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്.
ചാൻസ് ഇവിടെ ഒരു മാറ്റം ഉണ്ടായിരുന്നു.
ആ
നമ്മളിപ്പോൾ ഇങ്ങോട്ട് ഡോഗ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒഴിവാക്കിയതാണ്. ഓരോ ഡോഗ് കയറുമ്പോൾ നമ്മളടുത്ത് ക്ലീൻ ചെയ്യും.
അല്ലേ ഗൈസ്, ഞങ്ങളുടെ നാട്ടിൽ തുടങ്ങിയ ഒരു സംരംഭം കേട്ടോ. സംഭവം അത്യാവശ്യം സെറ്റപ്പായി അല്ലല്ലേ? പിന്നെ ഞങ്ങളിവിടെ പഴയ കസ്റ്റമേഴ്സാണ്.
എറണാകുളം ഉണ്ട് ഇതിൻ്റെ ഒരു വേറെ വകുപ്പ്, അതായത് വീട് ക്ലീനായി കൊടുക്കുന്നത് അല്ലേ?
ആ അല്ലേ?
സ്ക്വയർ ഫീറ്റിന് ഇത്ര പൈസ അല്ലേ?
ആ അങ്ങനെ കുറേ ഇപ്പം കുറേ സംഭവങ്ങൾ വന്നിട്ടുണ്ടല്ലോ പിന്നെ. ഗൈസ്, എന്തായാലും ചെറുക്കനെ ഇവിടെ കുളിപ്പിച്ച് ലെവലായിക്കൊണ്ടെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ, മൊത്തം കുടയലാ. ഗൈസ്, ഫൈനലി നമുക്ക് നമ്മുടെ റാംബോനെ വൃത്തിയാക്കി കിട്ടി.
തിരിച്ചു കിട്ടി.
ആ ഇനി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കാൻ കേട്ടോ, കാരണം അത്ര രീതിയിലുള്ള രോമമുണ്ട്.
അങ്ങോട്ട് പോയ ആളല്ല ഇങ്ങോട്ട് വന്നത്, വ്യത്യാസമുണ്ട്.
അതിനടാ ഗൈസ് നോക്കിയേ, വൃത്തിയായി മുടുക്കനായി കിട്ടി. ഇവനെ കയറ്റാൻ പോട്ടോ, കയറ്റിയേക്കാം.
സൗന്ദര്യമായി കയറ്റിയേക്കാം.
ഗൈസ് നോക്കാം, ഇവനെ വീട്ടിൽ കയറ്റട്ടെ. അമ്മേ അമ്മേ, അതായിരിക്കും നല്ലത്. എടാ ഇതെന്തെന്നാടാ? വാ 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 വാ.
ഇവനെ നോക്കണേ ഇപ്പം ഇല്ലേ, ഒരു 5-6 പേര് വേണ്ട വരും.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മുടെ റാംബോയുടെ ബേബിൻ്റെ ഒക്കെ പരിപാടി കഴിഞ്ഞു.
എല്ലാ പരിപാടിയും തീർത്തു.
ഇനിയിപ്പം വൈകുന്നേരം ആകുമ്പം നാളെ നമ്മുടെ വെബ് സീരീസ് ഷൂട്ടിംഗ് ആണ്. വൈകുന്നേരം ആകുമ്പം നമ്മുടെ ഡയറക്ടർ, ക്യാമറാമാൻ, പിന്നെ അങ്ങനെയുള്ള അഭിനയിക്കുന്ന എല്ലാവരും അല്ലേ?
അഭിനയിക്കുന്ന ആൾക്കാർ എല്ലാവരും ഉണ്ടാവും. മെയിൻ ആക്ടറായ ഞാനും ഉണ്ടാവും.
ഗൈസ്, ഇന്ന് നാളെ കഴിഞ്ഞാണ് ഷൂട്ടിങ്. അപ്പം ഇന്ന് വൈകുന്നേരം ഒരു ചെറിയ വർക്ക്ഷോപ്പും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരട്ടെ, അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിന് ശേഷം ഇനി കാണാം കേട്ടോ.
കാണാം കേട്ടോ.
ഞങ്ങളേ വീഡിയോ ഒക്കെ അവസാനിപ്പിച്ചാണ്. ആമസോണിൽ നിന്ന് 2-3 സാധനം വന്നു.
സാധനം വന്നു.
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് സാധനമാണ്. ഒന്ന്,
2
2, ഇതൊക്കെ തന്നെ വെള്ളമോ?
3, ഇനിയൊരു സാധനം കൂടിയുണ്ട്.
3, 4.
ഇനിയൊരു സാധനം കൂടിയുണ്ട്. ബില്ല്. ബില്ല്.
ഇതിൻ്റെ ബില്ല, അത് നമുക്ക് കാര്യമില്ല കേട്ടോ. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത്
ഇത്
ഞാനിപ്പോൾ എന്തൊരു സാധനം കൊണ്ടുവന്നായിരുന്നല്ലോ ലിബി.
കത്തി കൊണ്ടുവന്നായിരുന്നു.
ആ ഗൈസ്, ഇത് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം.
എന്താ കത്തിയാ?
ഒരു ഒടുക്കത്തെ പാക്കിങ് തന്നെ, ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്.
ഇതാ.
ഇതെന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഡേറ്റ് ആയിരുന്നു ഗൈസ്.
ഇതെങ്ങനെയാ ഇവനെ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു സ്ഥലത്തു നിന്ന് വന്നേ? അങ്ങനെയാ?
ഒരെണ്ണം ഞങ്ങളുടെ വീഡിയോ എടുക്കൽ മൊത്തത്തിൽ മാറിയല്ലോ, അപ്പം അതിന് വേണ്ടിയുള്ള ഒരു പ്രൊഡക്റ്റാണ്. വണ്ടിക്കുള്ളിൽ 360 ക്യാമറ ഓക്കെ അല്ലേ?
ഇത് എത്ര വില വന്നതിന്?
എന്ത് നിസ്സാര പൈസയുള്ളൂ. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന.
നല്ല സാധനമാണല്ലോ.
ഇത് ഒട്ടിയില്ല, ഞാൻ സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിക്കും. പിന്നെ ഇതതിൻ്റെ ഫോണിൻ്റെ ഡ്രൈവ്
ഇത് ഏകദേശം 300 രൂപ കട ഷോപ്പിൽ കൊടുക്കണം. നിനക്ക് എത്രയ്ക്ക് കിട്ടിയത്?
500 രൂപ.
അപ്പം നഷ്ടമായി.
ഗൈസ്, ഇത് വണ്ടിയുടെ പുറത്തൊക്കെ വെച്ച് വീഡിയോ എടുക്കാനും അതുപോലുള്ള സംഭവങ്ങൾക്കാണ്. ഇത് എത്രത്തോളം സക്സസ് ആണെന്നുള്ളതൊക്കെ ഇതിങ്ങനെ നമ്മൾ നോക്കാൻ നേരത്തെ അറിയാൻ പറ്റുള്ളൂ.
ഫോണ് നിലത്ത് വീഴാൻ സാധ്യതയുണ്ട്.
ഒട്ടിക്കണം നമുക്ക്. ഇനി അടുത്ത് ഒരെണ്ണം, അത് അടുത്തത് ബേക്കിൽ ഇതേപോലെ തന്നെ വെക്കാനുള്ള സാധനമാണ്.
ആ ഇതാ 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 ഇതാ
ഇത് വണ്ടിയിൽ 360, ഇതിന് 599 രൂപ കേട്ടോ. പിന്നെ 600 രൂപ അടുത്ത് വരും.
500-യാ?
ഇതും അതേപോലെ തന്നെ നമ്മുടെ അടുത്ത യാത്രയ്ക്ക് ആവശ്യമുള്ള ഇത് കണ്ട്, ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
ഇത് ഇല്ല ഇവനെ
ഇത് SJM cam എന്ന് പറഞ്ഞ കമ്പനിയുടെ പണി വാളിപ്പോ കേട്ടോ.
ഇല്ല ഇല്ല, ക്വാളിറ്റി ഇല്ല. അതിനാ
ഇത് ഒരേ സാധനം രണ്ടെണ്ണം.
നീ ഓർഡർ ചെയ്തായിരിക്കും അത്. അല്ല, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിരിക്കും.
ആ
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിരിക്കും.
ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ആ ഇതെന്തായാലും നമുക്കുള്ളത് നല്ലതാണ്. ക്യാമറ വെക്കാം, ബോഡി വെക്കാം, അവിടെ വെക്കാം, വണ്ടിയുടെ അടി വെക്കാം, വീട് വെക്കാം, അങ്ങനെ പല സ്ഥലങ്ങളിൽ വെക്കാം.
ഫോൺ നോക്കാം.
അപ്പോൾ ഇങ്ങനത്തെ 2-3 മൗണ്ടുകൾ ഇത്ര സാധനമാണ്. പിന്നെ അതേപോലെ തന്നെ ഇത്രയും വലിയൊരു ചാക്കിൻ്റെ അകത്ത് കൊണ്ട് തന്നെ കേട്ടോ.
ഇതാണ് ഏറ്റവും വിലയുള്ള സാധനം.
ഇനിയാണ് ഒരു സംഭവം, നിങ്ങൾ കാതോർത്തിരുന്നു. ഇത് ഈ ഇടയ്ക്കല്ല, കുറേ നാളായിട്ട് നമ്മുടെ നാട്ടിലൊരു പ്രശ്നത്തിൻ്റെ സോൾവിങ് ആണ്. യെസ് ഗൈസ്, ഇതാണ് ആ സാധനം. ഇതിൻ്റെ പേരാണ് കാർബൺ മോണോക്സൈഡ് ഡിറ്റക്ടറാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളിവിടെ ഒരു കാരവാൻ അപകടത്തിൽപ്പെട്ടല്ലോ. അതിൻ്റെ കാരണം ഇതേപോലത്തെ ഒരു അലാറം ഇല്ലാത്തതുകൊണ്ടാണ്. അതായത് നമ്മൾ ഹീറ്റർ, AC ഇതൊക്കെ ഉപയോഗിക്കാൻ നേരത്ത് ഇത് ടൈപ്പ് C ചാർജുള്ള സാധനമാണ്. അപ്പം ഇതേപോലത്തെ ഒരു സാധനം ഉപയോഗിക്കുകയാണെങ്കിൽ ഈ അപകടത്തിൽ നിന്നൊക്കെ നമുക്ക് അലാം അതേപോലെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി രക്ഷപ്പെടും.
ഒരു സത്യം പറഞ്ഞാൽ ഒരു ക്യാരവാൻ്റെ അകത്ത് അടച്ചു പൂട്ടിയ വണ്ടീൻ്റെ അകത്ത് രണ്ട് സാധനം വേണം.
അതെ അതെ
ഒന്ന് സ്വിച്ചുള്ള അലാറം, അതിട്ട് കഴിഞ്ഞിട്ടുണ്ട് ആംബുലൻസ് സൈറൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ഇവർ ഊരിക്കും. ഞങ്ങൾക്ക് അങ്ങനെയാണ് ഞങ്ങളുടെ മറ്റേ അലാറം ഊരിച്ചത്.
അതെ. എന്തായാലും പറ്റിക്കഴിഞ്ഞാൽ അകത്തുനിന്ന് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റില്ല.
രണ്ട് ഇങ്ങനത്തെ
നമ്മുടെ കയ്യകലത്തിലൊരു സ്വിച്ച് ഉണ്ടാവും.
സ്വിച്ച് ഉണ്ടാവും.
ആ സ്വിച്ചിൻ്റെ അകത്ത് ഞെക്കിക്കഴിഞ്ഞാൽ പുറത്തുള്ളവർക്ക് നമ്മളെ പെട്ടെന്ന് രക്ഷിക്കാൻ പറ്റും. അപ്പം അതായിരുന്നു അതിൻ്റെ പ്രോസസ്സ്. അത് അഴിപ്പിച്ചു. ഇതെന്നാ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാർബൺ മോണോക്സൈഡ് ഡിറ്റക്ടറാണ്. ഇത് വളരെ ഉപകാരപ്പെടുന്നൊരു സാധനമാണ് ഇത് യാത്രയിൽ മാത്രമല്ല, വേറെ എന്തൊക്കെയുണ്ട് ഇതിൻ്റെ ഡിറ്റക്ടർ.
എന്തൊക്കെയുണ്ടോ, എന്തെങ്കിലും വിഷബാധകം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സൈറൻ അടിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
4 എത്ര എത്ര? 4000 സംതിങ് അത്ര ഏറ്റവും ഞാൻ ഓർക്കുന്നില്ല കേട്ടോ കറക്റ്റായിട്ട്.
4200, 4300 എങ്ങാണ്ടുള്ളൂ. നമ്മളൊരു 1 കോടി രൂപ, 1.5 കോടി രൂപ, 70 ലക്ഷം രൂപ കൊടുത്തൊരു കാരവാൻ വാങ്ങുമ്പോൾ എത്ര എത്ര അല്ലേ, 4000 രൂപ മതി ഒരു വണ്ടീനകത്ത് ഈ സാധനം വാങ്ങാൻ.
ഇതിന് 5000 MRP മേടിച്ചത്, 4000 സംതിങ് നമ്മൾ മേടിച്ചാക്കുന്നത്
അത് മസ്റ്റ് വേണ്ട സാധനം അത്.
അല്ലേ?
ആ ആന വാങ്ങും നമ്മൾ, ആന വാങ്ങും, പക്ഷെ തോട്ടി വാങ്ങൂല.
ആ ഗൈസ്, എല്ലാ ക്യാരവാനുള്ളവരും ഇത് വെച്ച് ഇതിൻ്റെ ഒരു പർപ്പസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ളത്. ഇതിൻ്റെ അകത്ത് കറക്റ്റ് നിങ്ങൾ എവിടെ ഫോക്കസ്, ആ ഫോക്കസിങ് വന്നേ, ഫോക്കസിങ് അതുണ്ടോ? ഇതിൻ്റെ അകത്ത് കറക്റ്റ് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. CO2 detector, carbon oxide detector, അതാണ് ഈ സാധനം.
ഇപ്പം നമുക്കിത് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. കാർബൺ ഡൈ ഓക്സൈഡാണ് വണ്ടിയുടെ സൈലൻസർ തള്ളുന്നത്.
ആ
ആ സൈലൻസറിൻ്റെ അവിടെ കൊണ്ട് വെക്കുവാണെങ്കിൽ നമുക്കറിയാം എത്ര വരുന്നുണ്ടെന്ന്.
അതുകൊണ്ട് ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഇതാ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അല്ല, ഇവിടെ 30
ഇതെന്തായാലും ക്യാരവാനുള്ളവർക്ക് വേണ്ട സാധനം കേട്ടോ. ഈ സംഭവം വർക്കായിട്ടോ, അതായത് ഇത് ഓണായി. ഇതിൻ്റെ പർപ്പസ് ഞാൻ കാണിച്ചു തരാം കറക്റ്റായിട്ട്. ഇതിനിപ്പം ഇത് കത്തുന്നുണ്ടോ, അതായത് ഗ്രീൻ കത്തുന്നുണ്ടോ? ഈ ഗ്രീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള വായുവാണ് എന്നുള്ളതാണ് ഇതിൻ്റെ സെറ്റപ്പ്.
ഗ്രീൻ കത്തിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഇനി അത് കഴിഞ്ഞിട്ട് ഗ്രീന്, റെഡ് വന്ന ഏറ്റവും വിഷയം, യെല്ലോ പിന്നെയും കുഴപ്പമില്ല.
CO2 എന്നായിരുന്നു ഞാൻ പണ്ട് പഠിച്ചത് അത്.
എടാ കാർബൺ മോണോക്സൈഡ് അത് തന്നെ ഗൈസ്.
ആ
ഇതാണ് ഈ സാധനം. ഇത് ഓവർ കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു അലാറത്തിൻ്റെ സ്വിച്ച് ഉണ്ടോ? ഈ സാധനം പടപട അടിക്കും. ഇത് നമ്മുടെ എല്ലാ ക്യാരവാനിലും വെക്കേണ്ട സാധനമാണ്, നിർബന്ധമായും വെക്കേണ്ട സാധനമാണ്.
ശരിക്കും പറയുകയാണെങ്കിൽ ഇത് സംഭവം മറ്റേ BR ഏറെ ചിലപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വെക്കേണ്ട സാധനങ്ങളാണ് അല്ലേ?
ഏറെ അതെ.
ആവശ്യമുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവില്ല നമ്മുടെ വണ്ടീൻ്റെ അകത്ത്.
ഞങ്ങൾ ഞങ്ങളുടെ വെബ് സീരീസിൻ്റെ ഡിസ്കസിലാണ്. എല്ലാവരും ഉണ്ട്. ഇവിടെ ഒരു സെറ്റുണ്ട്, ഇത് കണ്ടോ, റസാക്കുണ്ട്. അതെ തുടങ്ങി ആക്റ്റീവായി. പിന്നെ അതുപോലെ ഇതാണ് നമ്മുടെ ലിജോ, ആനന്ദ് ചേട്ടൻ. അപ്പം ഇവരൊക്കെ നമുക്ക് അടുത്ത ദിവസം ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ആദ്യം നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യലും പരിപാടികളൊക്കെയാണ് അല്ലേ ലിബിനെ?
നമ്മുടെ പരിപാടികൾ
അതിനാ
എല്ലാരും തെറ്റായിരിക്കും, കുപ്പി മാറ്റി ഒഴിച്ചായിരിക്കും.
ഒന്ന് പതേനെ കൂടെ കാണിച്ചു കൊടുത്താലേ.
അതെ അതെ അതെ.
അല്ല, നീ ആയതുകൊണ്ട് സംശയിക്കും ആൾക്കാര്.
പക്ഷെ സോഡ കൂട്ടി മിക്സ് ആക്കിയതാണ് എല്ലാരും ഓർത്തല്ലോ.
ഓ എന്റെ പൊന്നു മോനെ മിണ്ടായി. നമ്മള് പിറ്റ് ഹൗസ് ആണ്, നമ്മളെ വീടിന്റെ തൊട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് വാ. ലൊക്കേഷൻ ഗൈസ്, ഞങ്ങള് അടുത്ത അഭിനയത്തിന്റെ പീക്ക് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് മൊത്തം നമ്മുടെ ആൾക്കാർക്കുള്ള ഫുഡ്, വെള്ളം, കോസ്റ്റ്യൂംസ്, കുറേ സാധനങ്ങൾ, എക്യുപ്മെന്റ്സ് ഒക്കെ അങ്ങ് കൊണ്ടുപോയി. ഈ കാണുന്ന ഞങ്ങളുടെ അയൽവാസി തങ്കഞ്ചേട്ടൻ്റെ സ്ഥലമാണ്. അപ്പൊ ഇതിലേ വേണം നമുക്ക് കയറി പോകാൻ. ഇതിലേ ചെറിയ വണ്ടി കൊണ്ട് വന്നിട്ട് കാര്യമില്ല. XUV type വണ്ടിയാണെങ്കിൽ സുഖമായിട്ട് ഇതിലെ പോകും കേട്ടോ.
നേരത്തെ സ്കൂട്ടി ഇതിൻ്റെ അകത്ത് നജീബൊക്കെ ഇറക്കാൻ പറ്റാ പാട്.
തന്നെ തന്നെ
ഇങ്ങനെ ഇലക്ട്രിക് സ്കൂട്ടറിന് ഡബിളും എടുത്തിട്ട് ഈ കട്ടറോട്ടിൽ കൂടെ വന്ന്
എടാ കള്ള. നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷനാണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മൾ ഫസ്റ്റ് പരിപാടി തുടങ്ങുന്നത്. എല്ലാവരും ഓൾറെഡി റെഡിയായി നിൽക്കുകയാണ്.
ആ കൂടോത്ര അല്ല പിന്നെ ഗൈസ് എല്ലാവരും ഉണ്ട്. ഈ തങ്കഞ്ചേൻ്റെ കേട്ടോ ഈ വീട്, തങ്കഞ്ചേൻ്റെ പഴയ വീടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് ഫസ്റ്റ് ഷൂട്ടും കാര്യങ്ങളും നടക്കുന്നത്. സെവിനുണ്ട്, ഞങ്ങളുടെ ഒന്നും ക്യാരക്ടർ ആയിട്ടില്ല, പുള്ളിയൊക്കെ ആവാഹിച്ചു കഴിഞ്ഞു കുടയിലൊക്കെ. ഗൈസ് പ്ലാനിങ് കേട്ടോ, ഓരോന്നോരോന്ന് പ്ലാനിങ്ങും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മെയിൻ ക്യാമറ കേട്ടോ, S1H. പിന്നെ iPhone 16 Pro Max ലോഗും ഈ രണ്ട് ഇതിലും നമ്മൾ പിടിക്കുന്നുണ്ട് കേട്ടോ. ഭക്ഷണം ടൈം കേട്ടോ, പൊറോട്ടയും തെരണ്ടിക്കറി, പിന്നെ ചൂരക്കറി, ഗ്രീൻ പീസ് കുറേ സാധനമുണ്ട്. ഞാൻ കുറച്ചും കൂടെ ആക്സസറീസ് എടുക്കണം, അപ്പോൾ എടുക്കാണ്ട് പോവാണ്. ഇവിടെ കുറേ സാധനം വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. ക്യാമറ ഓഫായോ? ക്യാമറ ശരണേ, ഈ ബാറ്ററി ഞാൻ കൊണ്ടോട്ടെ, മറ്റേ കൊണ്ടോട്ടെ? ഇനി ഇവിടെ തന്നെയല്ലേ നമ്മൾ ഉറപ്പിച്ചില്ലേ? പ്രാക്ടീസിങ് കേട്ടോ, ഷോട്ടിൻ്റെ പ്രാക്ടീസാണ്. ഓരോന്നോരോന്നായിട്ട് നമ്മൾ പ്രാക്ടീസ് ലെവലായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഒരു ഷോട്ട് എടുക്കാണ്ട് പോവാണ്. ഇവിടെ ഞാനാണ് ഇത് നോക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ ആയിട്ടില്ല, ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്യാം. സൂപ്പർ സ്റ്റാറുകൾ ഇറങ്ങാൻ നിൽക്കുന്നുള്ളൂ. സൂപ്പർ സ്റ്റാർ റിബിൻ, സൂപ്പർ സ്റ്റാർ ലിബിനൊക്കെ ഇറങ്ങും. അസിസ്റ്റൻസ് ഉണ്ട്, നീ കോ ആക്ടേഴ്സ് ഉണ്ട്, കോ ആക്ടേഴ്സ് ഉണ്ട്, കുഴപ്പമില്ല. മൈക്ക് നോക്കാനുണ്ടോ? ഫ്രെയിം ഒക്കെ കേട്ടോ. ഞാൻ മൈക്ക് നോക്കുന്ന കേട്ടോ. എൻ്റെ ഹെഡ്ഫോണൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എടാ ഞാൻ സെറ്റ് നിൽക്കട്ടെ, നീ പിടിച്ചേ. റെഡി ആയില്ലേ? റോളിംഗ് ആയിട്ടില്ല, റോളിംഗ് ആയിട്ടില്ല, കട്ട് ചെയ്യണ്ട.
ഇപ്പൊ കട്ട് ചെയ്തെടുക്കട്ടെ.
റോളിംഗ് ആയിട്ടില്ല. ആ നജീബിക്ക, നജീബിക്ക സിംഗിൾ സംസാരിച്ചേ, കുറച്ചും കൂടെ കയറ്റി. ആ Razak, sound okay, sound okay, rolling, action. ഞങ്ങളുടെ ഷൂട്ടൊക്കെ ഇതേപോലെ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടാട്ടോ. ഇന്ന് ക്യാമറ മാറി. ക്യാമറമാന്റെ പേര് പറ. സച്ചിൻ ടെണ്ടുൽക്കർ. സെഞ്ചുറി ഒക്കെ അടിച്ചിട്ട് വന്ന് നിൽക്കട്ടോ പുള്ളി. ഇത് ഇത് മൊയ്തു. ആ സെബിനെ വാ. ലിബിനെ ഓക്കെ അല്ലേ ഈ സ്ഥലം?
ഓക്കെയാണ്, ഈ സ്ഥലം പൊളിക്കും കേട്ടോ.
ആനന്ദേട്ടൻ ഓക്കെ ആണോ?
ഇതിന്റെ അകത്തൊരു നീന്തൽ ഷോട്ടൊക്കെ ഉണ്ട്, ഞങ്ങളുടെ നീന്തൽ ഷോട്ടൊക്കെ ഉണ്ട്.
ആ കുതിര എന്തിയാ? കുതിരക്ക് ചാടി വരണ്ടേ നമുക്ക്? ആ റസ കഴിഞ്ഞ.
അപ്പൊ ആന എതിലേ വരും? ആന എതിലേ വരും?
കരടിയാണ് കരടി.
കൊക്ക്, ഒട്ടകം.
അവിടെ കുറച്ച് പണിയാണ്. വഴുക്കലുണ്ടോ? എടാ വഴുക്കലുണ്ടാവും കൂട്ടാ, ശ്രദ്ധിക്കണടാ.
അതേമേ എൻ്റെ ക്യാമറ പോകുന്ന ലൈവായിട്ട് എടുക്കട്ടെ. ദേ ലൈവായിട്ടൊരു ക്യാമറ പോകുന്നത് ഇപ്പം കാണിച്ചു തരാം കേട്ടോ.
വെള്ളത്തിൽ പോകുന്നതാണോ?
ആ
നീ ഒന്ന് ബാക്കിൽ നിൽക്കേണ്ടി വരില്ലേ ചോ?
നിന്നോട് ആരാടാ ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞേ?
അത് ഊരിക്കുവാണെങ്കിൽ.
ഇക്കാ മുണ്ടൂരിട്ട് വേണം ഇറങ്ങിക്കോ.
ഓക്കെ ആണോ? ഗോപുരം വേണ്ട വെള്ളത്തിൽ മുക്കാൻ വേണ്ട.
എന്തിനാ എടുത്തോണ്ട് വന്ന്?
മൈക്ക എന്നോട്
എടാ എന്നോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞു. എന്താ സെവിനെ നീ ഇങ്ങനെ, നീ ഒരു ആക്ടറല്ലേ, നീ കോ ആക്ടറല്ലേ, സൂപ്പർ സ്റ്റാറുകളോട് അഭിനയിക്കുന്ന ആൾക്കാരല്ലേ?
എന്നാ കാലങ്ങ് നനച്ചേക്കാം. കോ ആക്ടറാ സൂപ്പർ സ്റ്റാർ സെബിൻ.
സൂപ്പർ സ്റ്റാർ സെബിൻ അല്ല, സൂപ്പർ സ്റ്റാർ എബിൻ ലിബിൻ.
അഭിനയം കണ്ടോ ഗായ്സ്?
ഓ ഇതിന്റെ വെബ് സീരീസിന്റെ ഔട്ട് വരട്ടെ, അപ്പം ബാക്കി കാണിച്ചു തരാം. എടാ കാവിലെ ഉത്സവത്തിന് കാണാടാ ഞങ്ങളെ, കാവിലെ ഉത്സവത്തിന്. ഇതേ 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 ഞങ്ങളുടെ ഒപ്പം ഒന്നും പിടിച്ചിരിക്കാൻ പറ്റുന്ന നിരാശയിലിരിക്കുന്നുണ്ടോ? ഞങ്ങളുടെ ഒന്നും ഒപ്പം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
സാറേ കപ്പളത്തേല് റബ്ബർ വെട്ടാൻ പഠിപ്പിക്കും കേട്ടോ. ഇക്കാക്ക് ആകെ കേക്ക് മുറിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ.
അതിന് മേലെ തന്നെ വെട്ടിയാ മതി.
കത്തി ഇങ്ങനെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കണം.
ഇങ്ങനെ. എനിക്ക് ആദ്യമായിട്ടാണ് വെട്ടുന്നത്.
അതെ, എനിക്ക് വെട്ടിയതും എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
എനിക്ക് തോന്നുന്നില്ല കേട്ടോ,
എന്നെ ചിരിക്കുന്നത്.
ഇത് വണ്ടി പണിയുന്ന പരിപാടിയല്ല.
ഇവിടെ ഷൂട്ടിങ് നടക്കട്ടെ. ഇവിടെ
ബ്രോ മറ്റേതാണ് കുറച്ചും കൂടെ ബെറ്റർ.
ഇവിടെ rest. What is this man?
shooting കഴിഞ്ഞാൽ നടന്മാരൊക്കെ ഷൂട്ടിങ് കഴിഞ്ഞാൽ കുറച്ചു നേരം ഉറക്കമുണ്ട്.
കാരവാനാ ഞങ്ങളെ കാരവാൻ.
കാരവാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൽ കിടക്കുന്നു. വലിയ നടനായിട്ട് വേണം കാരവാൻ മേടിക്കാൻ.
എന്നിട്ടോ
എന്നിട്ട് വേണം ഇങ്ങനെ ഓരോ സൈറ്റിൽ സെറ്റിൽ പോയിട്ട് കിടന്നുറങ്ങാൻ.
ഇവന് കാരവാൻ വേണ്ട, ഇവനെ കാരവാൻ.
ഇതാരാ പേരെന്നാ?
ഇതേ സാധനം എല്ലാരും ഓടുന്നു.
കരാട്ടെ മാസ്റ്റർ ദീപു മണിക്കടവ്.
നമ്മൾ മൂന്ന് പേര് പോടും.
ആ വാ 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 വാ.
നീട്ടോ മൂന്ന് ബിൻകാർ ഓടണം.
ആ
വാ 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 വാ.
താൻ ഓടുന്നില്ല, തന്റെ കുഴ തെറ്റിയില്ലേ?
അതേ സാധനം.
തെറ്റിച്ചില്ലേ നീ കണ്ടം ചെരുപ്പ് വന്നിട്ട്?
കാണിച്ചേ.
എന്താ ഏതോ കുഞ്ഞിക്കൊച്ചിന്റെ ചെരുപ്പ് കൊടുത്ത് റസാക്കിനെ പറ്റിച്ച്.
ഞാൻ അപ്പളേ പറഞ്ഞ കാശ് കൊടുത്ത് വാങ്ങണോ?
ഞാൻ വീട് 5-6 പ്രാവശ്യം വീണ് മൂത്രം ഒഴിക്കുക. ഈ ഒരു പ്രാവശ്യമല്ലേ വീണ്.
വീട്ടിൽ നിന്നൊക്കെ ചെരുപ്പാ.
തന്റെ തന്നോടൊരു ഇത് കൊണ്ടാൻ വേണ്ട തനിക്ക് പറ്റിയില്ല. തനിക്ക് ഞാൻ കിട്ടി.
എന്റെ ചെരുപ്പ് ലിബിന് കിട്ടിട്ട് തങ്കച്ചേട്ടന്റെ ചെരുപ്പാ ഇതാ.
ഇത് തങ്ങഞ്ഞാട്ടിന്റെ ഉടുപ്പാ, തങ്ങഞ്ഞാട്ടന്റെ മുണ്ട്.
സ്വന്തമായിട്ടൊന്നും ഇല്ലാത്ത.
ഒരാഴ്ച നീണ്ട ഷൂട്ടിംഗ് ആയിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു വലിയൊരു സംഭവം ഉണ്ടായി. അതെന്താന്ന് ഇപ്പൊ ലിബി പറയൂ കേട്ടോ.
അതിനാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിന്റെ സൈക്കിൾ വേണമായിരുന്നു.
അതെ,
ഒന്നിന്റെ സൈക്കിൾ ഈ നാട്ടിൽ എവിടെ ഇല്ല.
ഇല്ല,
ലാസ്റ്റ് ലോട്ടറി വിൽക്കുന്ന ചേട്ടൻ്റെ അടുത്താണ് ഈ സാധനം ഉണ്ടായിരുന്നത്.
അതെ
അപ്പൊ ആ ചേട്ടൻ എന്നെ സംബന്ധിച്ച് ലോട്ടറി എങ്ങനെ നോക്കിയാലും ഒരു 10-29 ആണ് ലോട്ടറി തീരാറുണ്ട്. തീർന്നു കഴിഞ്ഞാൽ സൈക്കിൾ കിട്ടും. അപ്പൊ ആ ലോട്ടറി മൊത്തം ഞങ്ങളിങ്ങ് മേടിച്ചു.
മരിച്ചു.
ആ ലോട്ടറിക്ക് ഞങ്ങൾക്ക് 5000 രൂപ അടിച്ചു.
അതെ, അതാണ് സംഭവം. ഇനി അടുത്ത കേസ്. അങ്ങനെ നമ്മുടെ വെബ് സീരീസിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരാഴ്ച ഒരു 15 ദിവസം കൊണ്ട് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് സാധനം കൈ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും നല്ല നൈസ് വർക്കായിരുന്നു. വളരെ സന്തുഷ്ടന്മാരാണ് ഞങ്ങൾ. ഞങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ എഫേർട്ടിന്റെ മാക്സിമം ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. സൂപ്പർ സ്റ്റാർ എബിനും ലിബിനും തകർത്ത് അഭിനയിച്ച ഒരു വെബ് സീരീസ്.
സെബിനും
സെബിനൊന്നും അത്ര പോരാ, നജീബിക്കൊന്നും അത്ര പോരാ. പിന്നെ ഞങ്ങളിതൊക്കെ ബാലൻസ് ചെയ്തു.
അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു.
അതെ അതെ. ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും മുറിവ്, റസാക്കിന്റെ കുഴ തെറ്റി, കുറെ നാശനഷ്ടങ്ങൾ പല പറമ്പിലും ഉണ്ടായി.
സെബിന്റെ മുഖത്തിന് ഇടിയിട്ട് ഈ ദീപിച്ചേട്ടന് മാത്രമൊന്നും സംഭവിക്കാത്തുള്ളൂ.
ആ അല്ല, പാൻറ് പോയല്ലോ, 4000-ന്റെ പാൻറ് പോയി.
ആ പാൻറ് പോയി.
അപ്പൊ അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. അപ്പൊ ഇത്രയും ദിവസം വീഡിയോ ഇടാൻ തന്നെ മെയിൻ കാരണം ഇതായിരുന്നു. ഏതാനും ദിവസത്തിനുള്ളിൽ നമ്മളങ്ങനെ യാത്ര ചെയ്യാൻ പോകണം. അതിൻ്റെ മുമ്പായിട്ട് കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. അപ്പം അതിൻ്റെ മുന്നായിട്ട് ഞങ്ങൾ ഈ കാണുന്ന ക്യാമറ വാങ്ങിച്ചത് നമുക്ക് ബ്ലോഗ് ചെയ്യാലോ എന്നോർത്താണ്. പക്ഷേ ഇത് ബ്ലോഗിങ്ങിന് ഒരിക്കലും പറ്റില്ല. ഇതൊരു സിനിമ ലൈൻ ക്യാമറയാണ്. അപ്പം S1H cinema line camera, ഈ കാണുന്ന ലെൻസ് വളരെ കുറച്ച് മാത്രമേ ഉപയോഗിച്ചുള്ളൂ. പുതുപുത്തൻ ലെൻസാണ്. വളരെ കുറച്ച് ഉപയോഗിച്ച് ഈ ലെൻസും ഈ ക്യാമറ, ഇത് ഞാൻ ക്യാമറ സ്കാനിൽ നിന്ന് മേടിച്ചാണ്. ഇതും കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇത് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാലുള്ള വിഷയം, ഇത് നശിച്ചു പോകും.
ഉപയോഗിക്കാൻ അതിന്റെ നശിച്ചു പോകും. പിന്നെ ലെൻസിന്റെ അകത്ത് മറ്റേ ഇത് വരും, ഫംഗസ് വരും ഉപയോഗിക്കാതെ.
നശിച്ചു പോകുന്ന, അപ്പോൾ ഇത് നശിച്ചു പോവുള്ളൂ. അതുകൊണ്ട് ഇത്രയും രൂപയുടെ സാധനം കളയുന്നത് അത്ര ബുദ്ധിയല്ല. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ബഡ്ജറ്റിൽ ഉള്ള പൈസയാണെങ്കിൽ നമ്മളിത് കൊടുക്കും. അപ്രോക്സിമേറ്റ് ഒരു നല്ലൊരു എമൗണ്ട് ഇതിന്
നീ എത്രയാണ് പ്രതീക്ഷിക്കുന്നത് പറ.
അത് നമുക്ക് കോൺടാക്ട് ചെയ്യുന്നവരോട് പറയാം. അതായത് ഇത് പുത്തൻ ലെൻസ് ഈ ക്യാമറയോട് കൂടിയാണ് കൊടുക്കുന്നത്. അപ്പം സിനിമ ലൈൻ ക്യാമറ എടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യമാണ് പറയാനുള്ളത്. അപ്പം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇതിൻ്റെ അകത്ത് സ്റ്റെബിലൈസറൊക്കെ ഉണ്ട്.
ജിമ്പലുണ്ട് കേട്ടോ, ജിമ്പല്.
ആ സ്റ്റെബിലൈസർ 5 ആക്സസ് സ്റ്റെബിലൈസർ സംഭവമൊക്കെ ഉള്ള സാധനമാണ്. നെറ്റ്ഫ്ലിക്സ് അപ്ലോഡ് ക്യാമറയാണ്. അപ്പോൾ അടുത്ത ദിവസം തന്നെ നമ്മളങ്ങനെ യാത്ര തുടരുവാണ്. അപ്പോൾ വെബ് സീരീസിൻ്റെ ഒരെണ്ണം കൂടെ കഴിഞ്ഞു, ചിലപ്പോൾ ഒരെണ്ണം കൂടെ ഉണ്ടാവും. എന്തായാലും അത് നടക്കട്ടെ. അപ്പോൾ ഇത്രയും കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം വീണ്ടും അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
Good bye.